അഭയം തേടിയവരോടുള്ള സ്വകാര്യ ബാങ്കിംഗ് സ്ഥാപനങ്ങളുടെ ഈ ക്രൂരത മന്ത്രിസഭാ യോഗം.
വയനാട്ടിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ അകപ്പെട്ടിട്ടുള്ള ആൾക്കാരോടൊപ്പം നമ്മൾ സഹതാപം കാണിക്കാതെ അറ്റ്ലീസ്റ്റ് അവരുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. ഇപ്പം ഇങ്ങനത്തെ ഫിനാൻഷ്യൽ സ്ഥാപനങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഗവൺമെൻറ് നിയമപരമായി ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഇതിനു വേണ്ടി ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ യാത്ര ചെയ്യുമ്പോൾ കൂടുതലും നാട്ടിലത്തെ വിശേഷങ്ങൾ അറിയാനൊക്കെ ട്രൈ ചെയ്യാറുണ്ട്. അതിൽ നോർമലി യൂസ് ചെയ്യുന്നത് യൂട്യൂബ് വീഡിയോസും കാര്യങ്ങളാണ് യൂസ് ചെയ്യാറ്. ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് മനില എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അവിടെയാണ് ഞാൻ മാനേജ് ചെയ്യുന്ന രണ്ടാമത്തെ ഗ്യാസ് സ്റ്റേഷനുള്ളത്. അപ്പോൾ ഈ ഗ്യാസ് സ്റ്റേഷനിൽ ഒരു ഓർഡർ ചെയ്യാൻ കാര്യങ്ങൾ ചെയ്യാനായിട്ടാണ് ഞാൻ ഇന്ന് വരുന്നത്. ഓർഡർ ചെയ്യുന്നതിന് മുമ്പായിട്ട് വണ്ടിയിൽ ഫ്യൂവൽ കുറവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് ഇവിടുത്തെ ഗ്യാസ് സ്റ്റേഷനിൽ വർക്ക് ചെയ്യുന്ന ആളായതുകൊണ്ട് തന്നെ ഇവിടെ ഫ്യൂവൽ ഫില്ലിങ് കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത് നിങ്ങളൊന്ന് കാണിച്ചു തരാം, ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഇവിടെ മൂന്ന് തരത്തിലാണ് നമുക്ക് ഗ്യാസ് ഫില്ല് ചെയ്യാൻ പറ്റുന്നത്. ഇവിടെ നമുക്ക് വണ്ടിയിൽ ഗ്യാസ് ഫില്ല് ചെയ്ത് തരാനായിട്ട് കാഷ്യറോ ആൾക്കാരോ ഒന്നുമില്ല. ആകെ ഒറ്റ എംപ്ലോയിയാണ് നോർമലി ഒരു ഗ്യാസ് സ്റ്റേഷനിൽ ഉണ്ടാവുക. ഗ്യാസ് സ്റ്റേഷൻ്റെ വലിപ്പം അനുസരിച്ചിട്ടാണ്. പക്ഷേ ഫില്ല് ചെയ്യേണ്ട ഉത്തരവാദിത്വം നമ്മൾ തന്നെയാണ്. നമുക്ക് വേണമെങ്കിൽ ഗ്യാസ് സ്റ്റേഷൻ്റെ ഉള്ളിൽ പോയിട്ട് അവരോട് പറയാം, ഞങ്ങൾക്ക് ഇത്ര രൂപയ്ക്കുള്ള ഗ്യാസ് ഇന്ന പമ്പിൽ പ്രീപേ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്തു തരും, നമുക്കത് ഫില്ല് ചെയ്യാം. അതല്ലെങ്കിൽ ഈ ഗ്യാസ് സ്റ്റേഷനിൽ തന്നെ നമ്മൾ പമ്പിൽ നിർത്തി കഴിഞ്ഞാൽ നമുക്കറിയാം ഡീസലിനുള്ള സെക്ഷനുണ്ട്, ഗ്യാസിനുള്ള സെക്ഷനുണ്ട്. അപ്പോൾ ഈ കാണുന്ന ബ്ലാക്ക് ആയിട്ടുള്ള ഹാൻഡിലാണ് നമുക്ക് ഗ്യാസ് എന്ന് ഉദ്ദേശിക്കുന്നത് പെട്രോളാണ്, ഗ്രീൻ ഉള്ളത് ഡീസലാണ്. അപ്പോൾ ഈ ഗ്യാസിൽ തന്നെ മൂന്ന് വെറൈറ്റീസ് ഉണ്ട്. നമ്മുടെ നോർമലായിട്ടുള്ള വണ്ടികൾക്ക് റെഗുലർ 87 എന്ന് പറയുന്ന റെഗുലർ എൻ്റെ ഫ്യൂവലിൻ്റെ ആവശ്യമുള്ളൂ. അത് വണ്ടികളനുസരിച്ചിട്ട് അത് മാറും. അപ്പോൾ ഇതിൽ നമ്മൾ ചെയ്യാന്ന് പറഞ്ഞാൽ ഒന്ന്, രണ്ടാമത്തെ ഒരു മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞല്ലോ, നമുക്ക് വെറുതെ ഹാൻഡിലെടുത്ത് ഫില്ല് ചെയ്യാം, ഗ്യാസ് സ്റ്റേഷൻ്റെ ഉള്ളിൽ പോയി പേ ചെയ്യാം. മൂന്നാമത്താണ് നമുക്ക് ഗ്യാസ് സ്റ്റേഷനിൽ തന്നെ നമ്മുടെ കാർഡോ ATM card അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം യൂസ് ചെയ്തിട്ട് നമുക്ക് ട്രാൻസാക്ഷൻസ് ഗ്യാസിൻ്റെ പമ്പിൽ തന്നെ ചെയ്യാം. അവിടെ നിന്ന് ഹാൻഡിലെടുത്ത് ആ എമൗണ്ടിന് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്യൂവൽ ഫില്ല് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഞാൻ ഹാൻഡിലെടുത്തു, വേണ്ട ഒരു ഫ്യൂവൽ സെലക്ട് ചെയ്തു, ഞാനിപ്പോൾ അത് ഫില്ല് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് ഗ്യാസിൻ്റെ സ്റ്റേഷൻ്റെ ഉള്ളിൽ നിന്നൊരു കാഷ്യർ നമുക്കത് ഓതറൈസ് ചെയ്യും. ഇല്ലെങ്കിൽ നമുക്ക് പ്രീസെറ്റ് ചെയ്യാൻ പറ്റും. എത്ര എമൗണ്ട് നമുക്ക് വേണം, ഒരു $50 നമുക്ക് വേണ്ടതെങ്കിൽ, അല്ലെങ്കിൽ $20 എത്ര ഡോളറാണ് നമുക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ആ ഡോളറിനുള്ളത് നമുക്ക് പ്രീസെറ്റ് ചെയ്യാം, ആ എമൗണ്ട് സെലക്ട് ചെയ്യാം. എന്നിട്ട് വൺസ് എമൗണ്ട് എല്ലാം സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൺഫേം ചെയ്യണം. അതിനുശേഷം ഹാൻഡിലെടുക്കുക, വേണ്ട ഗ്യാസിൻ്റെ കാറ്റഗറി ഏതാണെന്ന് സെലക്ട് ചെയ്യുക. എൻ്റെ വണ്ടിക്ക് 87 ആണ്. നമുക്ക് ഹാൻഡിൽ വെച്ച് ഫില്ല് ചെയ്യാം. അപ്പോൾ അതിനർത്ഥം ഈ $50 ആയി കഴിയുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി പമ്പ് ഷട്ട് ഡൗൺ ആവും. ഇല്ലെങ്കിൽ നോർമലി ചെയ്യുന്ന രീതിയിലാണെങ്കിൽ നമ്മൾ എത്രയാണ് ഫില്ല് ചെയ്യുന്നത് അതുവരെ ഫില്ലായിക്കൊണ്ടേയിരിക്കും. ഇതിനിടയിൽ നമുക്കൊരു സേഫ്റ്റി ക്ലിപ്പ് കാണാം. അത് എൻഗേജ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഗ്യാസ് ഫില്ലായിക്കോളും. നമ്മൾ ഫുൾ ടൈം അതിൽ പിടിച്ച് നിൽക്കണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ഗ്യാസ് ഫില്ലായിക്കോളും. വൺസ് ആ $50 റീച്ച് ആയി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് അതിൻ്റെ ലിവർ അൺലോക്ക് ആവും. അപ്പോൾ അതിന് മുകളിലോട്ട് നമുക്ക് ഈ പമ്പിൽ കാണാൻ പറ്റും, അതിൻ്റെ കാലിബ്രേഷൻ ഡീറ്റെയിൽസാണ് കൊടുത്തത്. അതിനർത്ഥം ഈ പമ്പ് കാലിബ്രേറ്റഡ് ആണ്. ഇയർലി വൺസ് കാലിബ്രേഷൻ ചെയ്യണം. അപ്പോൾ അതിൽ നിന്ന് ഡിസ്പെൻസ് ചെയ്യുന്ന ഫ്യൂവലിൻ്റെ എമൗണ്ട് എല്ലാവരും കറക്റ്റായിരിക്കും എന്നാണ് മേക്ക് ഷുവർ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഓൾറെഡി പ്രീപേ കൊടുത്തു, അത് ഫില്ലായിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ നമുക്ക് വണ്ടി ക്ലീൻ ചെയ്യാം, ഗ്ലാസസ് ക്ലീൻ ചെയ്യാം, വേസ്റ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്ത് കളയാം. വൺസ് ആ എമൗണ്ട് $50 റീച്ച് ആയി കഴിയുമ്പോൾ ആ ലോക്ക് അൺലോക്ക് ആവും. നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും $50 ആയി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൂടെ നിന്ന് ചെയ്യേണ്ട ആവശ്യമില്ല. വൺസ് അത് ഹാൻഡിൽ റിമൂവ് ചെയ്തിട്ട് പമ്പിലോട്ട് വയ്ക്കാം. ഞാൻ ഇൻസൈഡ് പേ ആയത് കൊടുത്തതുകൊണ്ട് തന്നെ നമുക്കിനി ഈ എമൗണ്ട് ഉള്ളിൽ പോയിട്ട് കാഷ്യറിന് എമൗണ്ട് പേ ചെയ്യണം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കും പേ ഇൻസൈഡ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ക്യാപ്പെല്ലാം ഇട്ട് അതെല്ലാം സെക്യൂർ ആയതിന് ശേഷം ഇനി പമ്പിൻ്റെ ഉള്ളിലോട്ട് പോവുകയാണ്. ഇവിടെ എല്ലാ ഗ്യാസ് സ്റ്റേഷനുകളും ഇപ്പോൾ ഡിഫറെൻറ്റ് കമ്പനികളുണ്ട്. അൾട്രോമാർ, പെട്രോ കാനഡ, ഷെല്ല്, മൊബൈൽ, അങ്ങനെ നിറയെ ഗ്യാസ് സ്റ്റേഷൻ ഉണ്ട്. അതിനെല്ലാവർക്കും ഒരു പോയിൻറ്റ് സിസ്റ്റം കാർഡുകളുണ്ടാവും, ജേണി, PC optimum എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അൾട്രോമാർ ഗ്യാസ് സ്റ്റേഷൻ്റെ ജേണിയാണ് ഒരു പോയിൻറ്റ്സ് കാർഡ്. എല്ലാ കസ്റ്റമേഴ്സും ഭൂരിഭാഗം ആൾക്കാരും അത് യൂസ് ചെയ്യും. അപ്പോൾ ആ പോയിൻറ്റ്സ് കാർഡ് സ്കാൻ ചെയ്യണം. അതിനുശേഷം അതിന് പേയ്മെൻറ്റ് കൊടുക്കാം. പേയ്മെൻറ്റ് കൊടുത്തു കഴിയുമ്പോൾ ആ പോയിൻറ്റ്സ് കളക്റ്റ് ആവും. അതല്ലാതെ തന്നെ നമ്മൾ ഈ ജേണിയിൽ എത്ര പോയിൻറ്റ്സ് ഉണ്ട് അതിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് ഡിസ്കൗണ്ട് കാര്യങ്ങൾ കിട്ടും. അപ്പോൾ ഇന്ന് ഞാൻ ക്യാഷാണ് പേ ചെയ്യുന്നത്. $50 ഫില്ല് ചെയ്തത്. അപ്പോൾ ആ $50 അതൊരു ഡിസ്കൗണ്ടായിട്ടുള്ള പൈസ കുറച്ചിട്ട് ബാക്കിയുള്ള പൈസ കാഷ്യർ എനിക്ക് തന്നു. ഇത് എൻ്റെ എംപ്ലോയി തന്നെയാണ്. എംപ്ലോയി എന്ന് പറയുന്നതിനേക്കാളും നല്ലത് കൊളീക്കാണ്. അപ്പോൾ ബാലൻസ് കാര്യങ്ങൾ തന്നു. ഞാൻ തിരിച്ച് പോകുന്ന വഴിയിൽ ഒന്ന് നോക്കി എന്തെല്ലാം സാധനങ്ങളുണ്ട്, എല്ലാവരും പ്രോപ്പർലി ഫിൽഡ് ആണോ എന്നുള്ളത്. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റുകളാണ്. ഇതിൽ നിന്നാണ് ഗ്യാസ് സ്റ്റേഷൻ വരുമാനം ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ ആസ് എ കമ്പനി അല്ലെങ്കിൽ ഒരു മാനേജർ എന്നുള്ള രീതിയിൽ എൻ്റെ ഉത്തരവാദിത്വമാണ് ഇതെല്ലാം മേക്ക് ഷുവർ ചെയ്യുക എന്നുള്ളത്. പിന്നെ കാനഡയിലെ ഒരു പൊളൈറ്റ്നെസ് അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള എല്ലാവരും ചെയ്യുന്നതായിട്ടുള്ളൊരു കാര്യമുണ്ട്. ഒരാൾ വരുന്നുണ്ടെങ്കിൽ അവർക്ക് ഡോർ തുറന്ന് കൊടുക്കുക. അപ്പോൾ അവർ പറയും thank you എന്ന് പറയും, നമ്മൾ welcome എന്ന് പറയും. അപ്പോൾ അത് എങ്ങനെ നമ്മൾ ഏത് സ്ഥലത്ത് പോയാലും അത് ചെയ്യും. പിന്നെ ഇതൊരു കാണില്ലേ, ഈ കാണുന്ന ബോക്സസ് ഇവിടെ പ്രൊപ്പെയിൻ ടാങ്ക് കസ്റ്റമേഴ്സിന് വാങ്ങിക്കാൻ പറ്റുന്നതിനുള്ള ബോക്സസാണത്. അപ്പോൾ നമ്മളൊരു ഫില്ല് ചെയ്ത് പുറത്തിറങ്ങി കഴിഞ്ഞാൽ നോക്കുന്നത് ഗ്യാസ് പ്രൈസ് കറക്റ്റാണോ, എത്ര ലിറ്റർ ഉണ്ട്, നമ്മൾ ഡിസ്പ്ലേയിലുള്ള പ്രൈസ് തന്നെയാണോ, നമ്മൾ ചാർജ് ചെയ്ത് നോക്കുക. അതിൽ താഴെ കൊടുത്തിട്ടുണ്ടാകും എത്ര പോയിൻറ്റ്സ് ഇന്ന് കൂടുതൽ കിട്ടി എന്നുള്ളത് കാണിച്ചിട്ടുണ്ടാകും. ഈ ഒരു രീതിയാണ് ഗ്യാസ് സ്റ്റേഷനിൽ പോയിട്ട് ഗ്യാസ് ഫില്ല് ചെയ്യാനായിട്ട് കാനഡയിലുള്ളത്.